ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ അരിയിലില്ലേ ചെള്ളുണ്ടോ, ഇതുപോലെ നല്ലോണം ചെള്ളൊക്കെ കയറലില്ലേ. പ്രത്യേകിച്ച് നമ്മളെ റേഷൻ പീടികയിലെ അരിയാകുമ്പോൾ ചെള്ള് നന്നായിട്ടുണ്ടാവും കേട്ടോ. കുറച്ചൊന്ന് പഴകിയാൽ പറയും വേണ്ട, ചെള്ള് വേഗം കയറും. അപ്പം നമുക്ക് ഈ ചെള്ള് പോകാനുള്ള നല്ലൊരു ടിപ്സുമായിട്ട് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസുകളൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ നമ്മൾ അതിനുള്ള ടിപ്സ് എന്താണെന്നുള്ളത്, അരിയിലൊക്കെ ചെള്ള് കയറുക, അതുപോലെ അരിയിൽ കടല, ചെറുപയർ അങ്ങനത്തതൊക്കെ ഇപ്പം പ്രത്യേകിച്ചും മഴ ആകുമ്പോൾ ഒരു തണുപ്പാകുമ്പോൾ വേഗം ചെള്ള് കയറിക്കും കേട്ടോ. അപ്പം ഞാൻ അതിലേക്ക് വേണ്ട സാധനങ്ങളായിട്ട് എടുത്തത് ഇത് ഇത് നമ്മളെ വെളുത്തുള്ളി. അപ്പോൾ ഇത്ര വെളുത്തുള്ളിയൊന്നും വേണ്ട. അപ്പം ഞാൻ വെളുത്തുള്ളി എടുത്തപ്പോൾ കുറച്ചൊന്ന് തൊലിച്ചും വെക്കാലോ എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോ പണികളും എടുത്ത് വെക്കാലോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇതാട്ടോ ഓരോന്നിങ്ങനെ അല്ലി ആക്കി ഇങ്ങോട്ട് വേർതിരിച്ച് ഇങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കൊന്നും കുഴപ്പമില്ല, സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്താം കേട്ടോ. അപ്പം ഞാൻ ഓരോന്ന് ഇങ്ങനെ അതാ അലർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലിയാക്കി ഇങ്ങോട്ട് എടുത്ത് വെക്കാം കേട്ടോ വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ഇതെന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒന്ന് ഞാനിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അരിയിലൊക്കെ ഭയങ്കര ചെള്ളാണല്ലോ, പ്രത്യേകിച്ചും റേഷൻ കടയിൽ അരിയാവുക, പിന്നെ റേഷൻ അരിയിലുണ്ടാവും, ഗോതമ്പത്തിലുണ്ടാവും. നമ്മളെങ്ങനെ ഒഴിവാക്കിയാലും ഉണ്ടാവും, എങ്ങനെയെങ്കിലും അതിലേക്ക് ചെള്ള് കയറിക്കൂടും കേട്ടോ. അപ്പം നമുക്ക് വേണ്ട സാധനങ്ങൾ ഇതാ വെളുത്തുള്ളി, പിന്നെ അത് നൂല്, സൂചി കേട്ടോ. അപ്പം നമ്മൾ ഈ നൂൽ ഈ സൂചിമേലൊന്ന് ഈ നൂലൊന്ന് കോർക്കട്ടോ. നമ്മൾ ഇതേമാതിരി ഞാൻ എന്താ കോർത്തിട്ടോ. അപ്പം താഴെ ഭാഗം ഒന്ന് കെട്ടി വെക്കട്ടോ. കെട്ടേണ്ട ആവശ്യമില്ല, ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടിന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇതിന്മേൽ വെളുത്തുള്ളി ഇതാ വെളുത്തുള്ളി ഇങ്ങനെ കോർത്ത് വെക്കാം. ഏ ഞാനപ്പോൾ വലുതല്ല ചെറുത് നോക്കിയിട്ടാട്ടോ കോർത്ത് വെക്കണത്. പിന്നെ വെളുത്തുള്ളിന്റെ തൊണ്ടും നല്ലതാണ്. അപ്പം ഞാൻ കുറച്ചൊന്ന് ഇതേപോലെ ഇങ്ങനെ കോർത്ത് വെക്കാം കേട്ടോ വെളുത്തുള്ളി. അപ്പം നല്ലൊരു ടിപ്സാണ് ഇത്, അറിയാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെ അരിയിൽ ഗോതമ്പത്തിലെ ചെള്ളൊക്കെ നന്നായിട്ട് വേഗം തന്നെ പോയി കിട്ടും. അപ്പോൾ അത് ഞാനിങ്ങനെ കോർത്തോണ്ടിരിക്കുന്നു. എനിക്ക് ഈ കോർത്തോണ്ടിരിക്കുന്ന സമയത്തില്ലേ എന്താ ഓർമ്മയാണത് പറഞ്ഞാൽ, ചെറുതായ സമയത്ത് നമ്മൾ മുല്ലപ്പൂവ് അങ്ങനത്തെ എരിഞ്ഞിപ്പൂവ് അതൊക്കെ ഇങ്ങനെ കോർക്കലാണ്. ഭയങ്കര ഒരു കാലം അന്നത്തെ. മുല്ലപ്പൂവിന്റെ ഒക്കെ ചോട്ടിൽ പോയിക്ക് ഒരു മുല്ലപ്പൂവ് ഇങ്ങോട്ട് വിൽക്കുമ്പോഴത്തേന് ഓടുകയാണ് എല്ലാവരോടും കൂടിയായിട്ട്. മുല്ലപ്പൂവ്, എരിഞ്ഞിപ്പൂവ്, അതുപോലെ പാലപ്പൂവ്, പാലപ്പൂവൊക്കെ എത്രയോ കോർത്തിന് ഞാൻ. ഇങ്ങനെ കോർക്കുമ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാനിതാ ഈ വെളുത്തുള്ളി ഇങ്ങനെ കോർത്തതാ ഒരു മാല രൂപത്തിൽ ഇങ്ങനെ ആക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, നല്ലൊരിതാണ്. ഞാൻ കോർത്ത് ആ ഇത്ര ഇത് മതി, ഇത്ര മതി നമുക്കിത്. നമുക്ക് അരി ബക്കറ്റിലേക്ക് നിന്നിട്ട് വെച്ചാൽ അതിൻ്റെ സ്മെല്ല് കൊണ്ട് നമ്മൾ ഈ ചെള്ളൊക്കെ വേഗം ഇങ്ങോട്ട് കീറിപ്പോട്ടോ. ഒന്ന് അങ്ങോട്ട് തുറന്ന് വെക്കുക കുറച്ച് നേരം ഒന്ന്. പിന്നെ ചെള്ളുള്ള പാത്രമാണെങ്കിൽ ഒന്ന് വെയിലത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ആക്കി എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാട്ടോ. എന്നാൽ പിന്നെ ചെള്ള് കയറൂല. ഞാനിതാ ഇതുപോലെ കോർത്ത് വെച്ച് നമ്മളെ സൂചിയും നൂലൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടോ. മക്കൾ കണ്ടാൽ എന്താ പറയുക, സൂചി നൂലും കണ്ടാൽ വേഗം കോർത്ത് ഓൽക്ക് എന്തെങ്കിലും ഒരു പണിയുണ്ടോ, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചതാണ്. ഇതാണ് നമ്മളെ അരി ബക്കറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് റേഷൻ കടയിൽ പോയിട്ട് അരിയൊക്കെ വാങ്ങി കൊണ്ടുവന്നതേനി. അപ്പോൾ അപ്പം ഞാൻ ബക്കറ്റിലേക്ക് ആക്കിയിട്ട്, എന്നാലും എങ്ങനെയാണെങ്കിലും റേഷൻ കടയിൽ അരിക്കൊരു ചെള്ളാണ്. അപ്പോൾ ഞാൻ കഴിയുന്നതൊക്കെ ഇങ്ങനെ ചെള്ളൊക്കെ ഒഴിവാക്കി. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ ഈ വെളുത്തുള്ളി ഇങ്ങനെ ദാ ഇതുപോലെ ഇങ്ങനെ കോർത്ത് വെച്ച് നമുക്കൊന്ന് അതിലേക്കൊന്ന് വെക്കാം കേട്ടോ. എന്നാൽ പിന്നെ ചെള്ളും കാര്യങ്ങളൊന്നും കയറൂല. ഉള്ള ചെ ചെള്ളുകളാണെങ്കിൽ വേഗം പോവുകയും ചെയ്തോളും. അത് കുറച്ച് നേരം ഒന്ന് മൂടിയൊക്കെ ഒന്ന് തുറന്ന് വെക്കുക. എന്തെങ്കിലും ചെള്ളുണ്ടെങ്കിൽ ഒന്നിട്ട് ഇറങ്ങി പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇവിടെ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ അതുപോലെ ഈ വെളുത്തുള്ളി ഇങ്ങനെ അല്ലിയായിട്ട് ഇട്ട് വെച്ചാലും മതി. അപ്പോൾ അത് ഞാൻ ഇട്ട് വെക്കാഞ്ഞത് എന്താണ്, നമ്മൾ അരി എടുക്കുന്ന സമയത്തൊക്കെ ഈ പിന്നെ വെളുത്തുള്ളി ഇങ്ങനെ പെറുക്കാൻ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനിങ്ങനെ കോർത്ത് വെച്ചത്. അപ്പോൾ കോർത്ത് വെക്കണതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കോർത്ത് വെച്ചത്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി, നല്ലതാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ അതിന്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് അതവിടെ പാനാക്കി വെച്ചിട്ട് അരി ബക്കറ്റിലേക്ക് അങ്ങനെ ഇട്ട് വെച്ച്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇതാ ഞാനിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ തൊലിച്ച് വെക്കും. നമുക്ക് ഒരു എളുപ്പമാണല്ലോ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് ഇങ്ങനെ ഒഴിവുള്ള ഫ്രീ ഉള്ള ടൈമിൽ നമ്മളിങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ തൊലിച്ച് നമുക്ക് അതിൻ്റെ മിക്സിയിലിട്ട് അതിൻ്റെ പേസ്റ്റാക്കി വെക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.